അടിപൊളിയാണോ?
സൂപ്പർ.
ഏ?
സൂപ്പർ.
സൂപ്പറാണോ? നീ എന്താ വെച്ചേ?
എനിക്കെന്താ മേടിക്കാത്തേന്ന്?
പിന്നെ നിനക്ക് എന്തോരം ഡ്രസ്സാ ദേവൂട്ടി ഉള്ളത്. ഏ?
നിങ്ങൾക്കൊക്കെ മേടിച്ചില്ലേ? എനിക്കെന്താ മേടിക്കാത്തെ?
എന്ത് മേടിച്ചു?
ഡ്രസ്സ് മേടിച്ചില്ലേ?
എനിക്കോ?
ഇല്ലേ, രണ്ട് ചുരിദാർ മേടിച്ചില്ലേ?
എടി, എനിക്കുണ്ടോടി ദേവുവോ?
എനിക്കുണ്ടോ?
ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് കുറവായോണ്ടല്ലേ നിന്നെ പിന്നെ നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
മേടിക്കാൻ മേടിക്കും, മേടിക്കണ്ടേ?
ഏ?
അതെന്റെ കുഴപ്പമില്ലല്ലോ. മേടിക്കാൻ മേടിക്കാൻ മേടിക്കണ്ടേ?
അങ്ങനെയൊന്നുമില്ല, ഉള്ളവർക്ക് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളവർക്ക് എന്തിനാ മേടിക്കുന്നേ? നിനക്കല്ലേ തന്നെ ഇവിടെ ഡ്രസ്സിന്റെ കൂമ്പാരാണ്. എന്തായാലും നിനക്ക് ആ പാൻറ് മേടിച്ച് തരികയില്ല.
അതെന്താ പാന്റ് മേടിക്കാത്തെ?
ആ പാൻറ് മേടിച്ച് തരുന്നില്ല.
അതെന്താ കാര്യം പറയാ ഞാൻ.
ആ.
അത്ര ആഴ്ച ചോദിച്ചല്ലേ?
എത്ര ആശിച്ച് ചോദിക്കുന്നു? ആശിക്കുന്ന കാര്യങ്ങൾ മൊത്തം നടക്കുവോ?
അമ്മ, ഞാൻ ഇവിടെ ഡാൻസ് കളിക്കാം.
ഏ? ഒക്കെ എന്തായാലും മേടിച്ച് തരില്ല എന്ന് ഉദ്ദേശിച്ചു. ചെരുപ്പും കൊണ്ട് കളഞ്ഞില്ലേ? മേടിച്ചു തന്നിട്ട് എന്താ കാര്യം? എല്ലാം നശിപ്പിക്കുക. പിന്നെ ഇപ്പൊ എന്തെന്ന് മേടിച്ചു തരാനാ?
എന്റെ എന്നോട് ഇപ്പോൾ ലാഭം ചെരുപ്പല്ലേ പോകുള്ളൂ.
ഒരു ചെരുപ്പ് പോയോ? നിനക്കെന്താ പ്രശ്നം? ഡ്രസ്സ് കിട്ടിയതിന്റെ പ്രശ്നമാ?
എനിക്ക് ചെരുപ്പ് കാണാനില്ല.
ഏ?
അവളുമാരെന്നെ വിളിച്ചു വരുത്തിയത് ദേവ് ശ്രേയയും. ഞാൻ വിളിച്ചോടി എന്നോട്? എന്നെ വിളിച്ചോ എന്നെ? വിളിച്ചോ? വിളിച്ചോ?
നീ എന്തിനാ ഡ്രസ്സ് കിട്ടിയില്ല അത് കൊച്ചിനോട് ദേഷ്യപ്പെടുന്നേ?
ആ, മേടിക്കാം മേടിക്കാം, എല്ലാവർക്കും മേടിക്കും.
നീ എന്തിനാ കരയുന്നേ? ഏ? എടീ, നീ എന്തിനാ കരയുന്നേ? എന്തിനാ? ഏ? ഞാനാകെ കുട്ടച്ചന് ഒരു ഷർട്ടും എനിക്ക് രണ്ട് ചുരിദാറും അവക്ക് ആ ഒരു ഡ്രസ്സും അല്ലേ മേടിച്ചുള്ളൂ.
അത്ര മേടിച്ചില്ലേ?
ആ, അതല്ലേ മേടിച്ചുള്ളൂ. നിനക്ക് എന്തോരം ഡ്രസ്സ് അവിടെ ഇരിക്കുന്നേ?
എന്താ വെച്ചാ ഒരു ഡ്രസ്സ് കൂടി കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ?
ഒരു ഡ്രസ്സ് കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെന്തിനാ സ്പ്രേ അടിച്ച് കളയുന്നേ?
ഇല്ല, മണം നോക്കിയതാ.
നീ ഇത് ഭിത്തിയിലൊക്കെ വരഞ്ഞു വെക്കുന്നത്. നിനക്ക് ഡ്രസ്സ് കിട്ടാത്തതിന്റെ കലിപ്പ് ഭിത്തിക്കാണോ തീർക്കുന്നേ? ആദ്യം വലിച്ചു പൊട്ടിച്ചോ? നോക്കട്ടെ, ആ മുഖം നോക്കട്ടെ. അയ്യോ, വിഷുവിന് മേടിച്ചരു, വിഷുവിന്.
വിഷു കഴിഞ്ഞ ഓണത്തിന് ഞാൻ ധാവണി മേടിച്ചു തരാൻ പറഞ്ഞിട്ട് മേടിച്ചു തന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല.
ആ, പൈസ ഇല്ല.
ആ, എല്ലാ ഇതിനും അങ്ങനെ തന്നെ പറയും.
ഏതിന്? ഏ?
ഇത് ഞാൻ പുറത്തേക്കൊക്കെ ഇട്ടോളാം.
ഏതിന്?
എല്ലാത്തിനും.
ഏ?
ഞാൻ എന്തോരം ആഗ്രഹിച്ച ധാവണി പറഞ്ഞേ, ധാവണി മേടിച്ചു തന്നില്ലല്ലോ.
മനസ്സിലായില്ല.
ധാവണി മേടിച്ചു തന്നില്ലല്ലോ.
ധാവണിയൊക്കെ മേടിച്ചേട്ടാ, നീ എന്തിനാ ഇതൊക്കെ പൊട്ടിക്കുന്നേ? ഏ?
ഞാൻ എന്താ എടുക്കാൻ പോവാ?
ആ പിന്നെ ഞാൻ എടുക്കാൻ പോവപ്പ ഇവിടെ. നിന്റെ പ്രശ്നം എന്താ?
മേടിച്ചതാ.
ഏ?
എനിക്ക് വേണം.
നീ അത് നശിപ്പിക്കല്ലേ. നിനക്ക് അത് മേടിച്ചു തന്നില്ല എന്നിട്ട് നീ എന്തിനാ അത് നശിപ്പിക്കുന്നേ?
മേടിച്ചതാ, ഞാൻ അത്ര ആഗ്രഹിച്ചു.
ആ പിന്നെ ആദ്യം ചെരുപ്പ് കൊണ്ടുവാ.
ചെരുപ്പ് ആ കുണ്ടുകുഴി ഞാൻ പോയി എങ്ങനെ എടുക്കാനാ?
നീ ആ ചെരുപ്പ് കൊണ്ട് കളഞ്ഞിട്ടല്ലേ? ഏ? ചെരുപ്പ് കൊണ്ട് കളയുമ്പോ ഓർക്കണമായിരുന്നു. ചെരുപ്പൊക്കെ കൊണ്ട് കളയുമ്പോ ഓർക്കണം. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്. എന്തായാലും നിനക്ക് ഇഷ്ടം പോലെ ഡ്രസ്സാ ഉള്ളത്. പിന്നെ ഇപ്പൊ എന്താ ഉള്ളത് കുഴപ്പം? തുണിയൊക്കെ ഇങ്ങനെ കിടക്കാണ് മടക്കാനായിട്ട്. നീ അത് നശിപ്പിക്കൽ. ആ നിന്റെ ഡ്രസ്സ് നീ നോക്ക്.
ആകെ ഒരു ഇത്തിരി പഴയ ഡ്രസ്സും ഉണ്ട് ഞാൻ.
അതോ? ഏ?
ഇത് ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ എന്ന് മേടിച്ചാണെ നിനക്ക് ഇടാൻ പറ്റുവോ?
ഇതെന്നോ മേടിച്ചത്, ഇതെന്നോ മേടിച്ചത്. എവിടെ ഇടാൻ പറ്റുന്ന? ആകെ നല്ല രണ്ട് ഉടുപ്പുണ്ട്, ഒരു പാൻറ്റും ഉണ്ട്, കുറെ ബനിയനുണ്ട്.
ആണോ? എന്തേ? ഏ? എന്താ? ഏ? എന്ത്?
ആ ലൂസ്.
എന്ത്? നീ എന്തിനാ കരയുന്നതിനാ? നീ എന്തിനാ കരയുന്നത്? ഇത് എനിക്കുള്ള പാന്റാ.
അല്ല, എനിക്ക് താ.
ഏ?
താ, നോക്കട്ടെ ഞാന്.
വേണ്ട, വേണ്ടന്നേ.
താ.
ഈ പാന്റാണ് ഇവള് കുറേ കാലങ്ങളായിട്ട് എന്നോട് പറയുന്ന ഒരു പാന്റാണ് കേട്ടോ ഇത്. ഇത് കുറേ കാലമായി ഇവള് പറയുന്നു. ഒക്കെ ഒരു സർപ്രൈസ് ആയിട്ട് ഞാൻ എടുത്തിട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പൊ എന്താ സന്തോഷം നോക്കി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിനാ കണ്ണു പറയുന്നേ? ഏ? എന്തേ? ഏ? എന്തിന്? ഏ? ഇഷ്ടായോ? ഏ?
താ, ഞാൻ നോക്കട്ടെ.
ഇതെനിക്കുള്ളതാ, ഇതെന്റെയാ.
അല്ല, താ. താ അമ്മ.
ഏ? നീ എന്താ വിചാരിച്ചത് ഉണ്ടെന്ന് വിചാരിച്ചോ?
ഇല്ലേ?
ഏ?
എന്താ?
ഞാനിത് തരൂല ഗൈസ്, ഇത് എനിക്കിടുന്നല്ലേ നല്ലത്.
പക്ഷെ ബില്ലിലില്ലല്ലോ, ബില്ലിലില്ലല്ലോ, ബില്ലില്.
ബില്ലിലുണ്ടാവില്ല. ഇത് ഇവള് ഇപ്പുള്ള കുട്ടികൾ ഇടുന്നതെന്ന് പറഞ്ഞോണ്ട് ഇവക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുറേ കാലം ഞാനിങ്ങനെ പോകുമ്പോ ഒക്കെ വണ്ടിയിലൊക്കെ പോകുമ്പോ ഓരോ കുട്ടികളും പിന്നെ ഇട്ടുകൊണ്ട് പോകുന്ന കാണുമ്പോ പറയും, അമ്മ ആ പാൻറ്റാണ് ആ പാൻറ്റാണെന്ന് പറയും. എപ്പോഴും മേടിച്ചു കൊടുക്കണം കൊടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്താ പറയാ, കയ്യില് അങ്ങോട്ട് എത്തണില്ലായിരുന്നു. അപ്പം
നോക്കട്ടെ, ഞാൻ ഇട്ട് നോക്കിട്ട് വരാം.
എന്ത് ആ ഉമ്മ
കറക്റ്റ് ഇട്ട് നോക്കിട്ട് ഞാൻ വരാം. ആ
സന്തോഷമായില്ലേ? പറയ്.
ആയി ആയി.
എന്നോട് ദേഷ്യം
അതൊന്നും പറിക്കണ്ട, അതൊന്നും പറിക്കണ്ട. ഇട്ട് നോക്കിയിട്ട് പാകമല്ലാന്നുണ്ടെങ്കിൽ മാറ്റാം. നോക്ക്.
ഇടട്ടെ മോളെ.
പിന്നെ പൊക്കെ.
ആ കുഞ്ഞു മീനിനെ അതുങ്ങൾ തിന്നു. വലിയ മീൻ തിന്നും കുഞ്ഞു മീനിനെ.
ഇവിടെ ഉണ്ടമ്മ കുഞ്ഞു മീന്. എന്ത് കുഞ്ഞാണ്? പപ്പാ കുറച്ച്.
തപ്പി പിടിക്കേ. അവളവളുടെ കുഞ്ഞു മീനിനെ നോക്കുവാണ് കേട്ടോ. പക്ഷെ കാണുന്നില്ല.
കാണുന്നില്ല.
ഒരു കുഞ്ഞു മീനുണ്ടായതാണ്, പക്ഷെ അത് ആ വലുതുങ്ങൾ തിന്നു തോന്നുന്നു.
ഈ ഇതിന്റെയാ തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ.
കണ്ടോ,
അയ്യോ, കുഞ്ഞു മീനോടമ്മ കണ്ടോ?
അതുങ്ങൾ തിന്നു.
തിന്നിട്ടൊന്നുമില്ല.
എടി, അതുങ്ങൾ തിന്നൂടി. വലിയ മീനുകൾ തിന്നും. കുഞ്ഞുങ്ങൾ പ്രസവിച്ച ഉടനെ അതുങ്ങളെ തിന്നും.
അതിനാ
അതങ്ങനെയാ.
ഞാൻ നേരത്തെ ഇവിടെ കണ്ടതെന്നാ ചെറുതിന്. ഇപ്പൊ എങ്ങനെയൊക്കെയോ ഞാൻ തപ്പി പിടിച്ച് കണ്ടെത്തിയതാ. അപ്പൊ കാണാനില്ല.
രസമുണ്ടോ? രസമുണ്ടോ?
ഓ, ഇനിയിപ്പൊ കണ്ണാടീന്റെ മുന്നിൽ നിന്നിട്ട് അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു.
ഡാൻസ് ഡാൻസ്.
ആ രസമുണ്ട് രസമുണ്ട് രസമുണ്ട്. ഈ ഒരു പാൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ പെണ്ണ് മാസങ്ങളായിട്ട് എൻ്റെ പുറകെ നടന്നത് കേട്ടോ. എൻ്റെ കയ്യിലെ, ഞങ്ങളുടെ കയ്യിലെ സാമ്പത്തിക പ്രശ്നം കാരണം ഇച്ചിരി വൈകിപ്പോയതായിരുന്നു. എന്തായി?
കുഴപ്പമില്ല.
സന്തോഷായോ?
ആ
നോക്കട്ടെ, മുഖം നോക്കട്ടെ.
എന്തായിരുന്നു എന്നോട് ദേഷ്യം മേടിത്തരാത്തേന്?
അതന്നെ, കൊച്ചിനോട് ദേഷ്യം.
ഇത് കാണട്ടെ.
ആരോടൊക്കെ ദേഷ്യായിരുന്നു.
ആ, എന്റെ ഇവിടത്തില്ലേ മറ്റേ സ്റ്റിക്കറില്ലേ, അത് പൊട്ടിച്ചരാൻ പറയുമ്പോ പൊടി അവിടെ നിന്നൊക്കെ.
ഒരു പാൻറ് മേടിച്ച് കിട്ടാത്തതിൻ്റെ കലിപ്പ്.
ഓ, എന്താ ദേഷ്യായിരുന്നു.
എന്താ ദേഷ്യായിരുന്നു കൊച്ചിനോട്.
ഇത് കുറച്ചും കൂടി ലൂസ് വേണം.
ആ
വേണ്ടേന്ന് ചോദിച്ചത്.
ഔ, ചേച്ചി.
ദൈവമേ, ഇനി പാൻറ് ഊരി വെക്കൂലേ ഇവള്?
ആ, ഞാൻ ഇതുവരെയായിട്ട് ഊരിയിട്ടില്ല.
ഇങ്ങോട്ട് വന്ന് നിക്ക് കാണട്ടെ.
എന്താ?
കൊച്ചിനോട് എന്തായിരുന്നു?
ഞാൻ കുഞ്ഞിമീനെ പോയി തന്നടാ. കുഞ്ഞിമീനെ.
ഇങ്ങോട്ട് വാ. മൈത്രി.